നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ നമ്മള് കേരളത്തിൽ പൊതുവായിട്ടൊരു ഇതുണ്ടായിരുന്നു, ഒരു ചർച്ച ഉണ്ടായിരുന്നു. ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടത്ര ഒരു പ്രാതിനിധ്യം കിട്ടുന്നില്ല, അവരെന്തെങ്കിലും ഒരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വേണ്ട രീതിയിലൊരു പരിഹാരം കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഒരൊറ്റ സ്ത്രീ വിചാരിച്ച് ഒരാളെ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ ഒരു വഴി മുടങ്ങി നിന്നപ്പോ തന്നെ ഒരു പല കാര്യങ്ങളും മാറി, വഴി മാറി, അങ്ങനെ വേണമെങ്കിൽ പറയാം.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശരത്ത് പറഞ്ഞത്.
അതെ
കാരണം ഹണി റോസ് എന്ന നടി അവർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി എന്നുള്ളതാണ്. അവർ സത്യം നമ്മൾ അഭിനന്ദിക്കണം.
അതെ
കാരണം ഇതുപോലുള്ള ആളുകൾ ഈ വായി തോന്നിയത് ആരെയും എന്തും പറയാൻ എനിക്ക് ലൈസൻസ് ഉണ്ട് എന്ന് ഒരു ധനികനായാലും അല്ലെങ്കിൽ വലിയ പദവി ഇതൊക്കെ ആണെന്ന് കണ്ടാൽ എനിക്ക് ആരെയും അശ്ലീലം പറയാം എന്ന് ഒരു ചിന്ത ഉണ്ടെങ്കിൽ അതിനെ മാറ്റുന്നതാണ്.
അതെ അതെ അതെ.
നമ്മുടെ നാട്ടിലെ കാര്യം നമുക്കറിയാം, പലപ്പോഴും സ്ത്രീകളൊന്നും സമീപിക്കാറില്ല.
ഇവിടെയാണ് പെണ്ണൊരുമ്പിട്ടാൽ എന്ന വാക്ക് കറക്റ്റ് ആയത്. കാരണം അവര് പരമാവധി അവര് സഹിച്ചു.
നല്ല അർത്ഥത്തിൽ
അതായത് പല രീതിയിൽ, കാരണം ഇതിന്റെ ബ്രാൻഡുമായിട്ട് ബന്ധപ്പെട്ട ജ്വല്ലറി ഉദ്ഘാടനത്തിലൊക്കെ അവർ പോയതാണ്. പരമാവധി അവർ നോക്കി. അത് വെച്ചാൽ ഇപ്പം എന്ത് പറയാനാണ്, ഇവിടുത്തെ കേരളം ആയതുകൊണ്ട് തന്നെ ഇത് പ്രതികരിച്ചു കഴിഞ്ഞാൽ രണ്ട് വാദക്കാരുണ്ടാവുമല്ലോ.
ഉറപ്പാണല്ലോ,
ഇവിടെ സ്ത്രീകളെ അനുകൂലിക്കുന്ന ഒരു ഭാഗം ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഒരു പുരുഷനായി ഞാനിപ്പം സ്ത്രീകളെ ഇങ്ങനെ അവർക്ക് വേണ്ടി അപ്പം അനുകൂലിച്ച് സംസാരിക്കുകയാണെങ്കിൽ എന്നെ വേറെ അർത്ഥത്തിൽ പറയും, ആ രീതിയിൽ പറയും.
ചീത്ത വിളിക്കും.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഇത് വേറെ വിഷയം, ഇത് നമുക്കും നമ്മുടെ വീട്ടിലുമുള്ള ഒരു സ്ത്രീ ആ രീതിയിൽ കണക്കാക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. അപ്പൊ ആ രീതിയിൽ കണ്ടുകൊണ്ട് തന്നെ അവരങ്ങ് ഇറങ്ങി തിരിച്ചു അതിനെ ഉടനടി തന്നെ. കാരണം നമ്മുടെ ഇവിടെയാണ് നമ്മൾ പിണറായി സർക്കാരിന് ഒരുവിധം നമ്മൾ കൈയടിക്കേണ്ടതായ കാര്യത്തിൽ, കാരണം പരമാവധി അവരും നിന്നിട്ടുണ്ട് അതിനകത്ത്.
ആ
നമ്മൾ ഈ ഒരു കാര്യത്തിൽ അതിനെ അഭിനന്ദനം അറിയിച്ചേ പറ്റൂ.
അല്ല, ഈ ഒരു കാര്യത്തിന് പിണറായി സർക്കാർ നമുക്ക് അഭിനന്ദനം അറിയിക്കാം. കാരണം മറ്റു പലരുടെയും കാര്യത്തിൽ കാണിച്ചില്ല എന്നുള്ളത് കുറ്റം അവിടെ നിൽക്കുമ്പോൾ അത് മാറ്റി വയ്ക്കാം നമുക്ക്.
അതെ
എങ്കിലും ഇക്കാര്യത്തിൽ അവരിങ്ങനെ ഒരു ആൾ വളരെ ധൈര്യമായി മുന്നോട്ട് വരികയും അത് അവർ ലൈംലൈറ്റിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നടി തന്നെയാണ്.
അതെ അതെ അതെ
ഒരുപാട് സിനിമകളിൽ പ്രധാനപ്പെട്ട ആളുടെയൊക്കെ നായികയായിട്ട് അഭിനയിച്ച ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടി തന്നെ രംഗത്തിറങ്ങി. ഇത് നേരത്തെ പണ്ട് കൊച്ചിയിൽ നടന്ന ആ നടിയുടെ ആക്രമണ കേസിന് വേറൊരു പതിപ്പാണത്.
അതെ,
ആ നടി അവസാനം അവർ നേരിട്ടിറങ്ങി, അവർ ഒളിഞ്ഞിരുന്നില്ല. അതുപോലെ ഹണി റോസ് ഒന്നും ആദ്യം ഇയാളെ പേര് പറഞ്ഞില്ലായിരുന്നെങ്കിൽ പോലും പിന്നീട് അവർ വെളിപ്പെടുത്തി അവർ രംഗത്തെത്തി,
അതാണ് പറഞ്ഞത്. ഇത് പരമാവധി അവർ നോക്കി, ഈ ഒരു കാര്യത്തിൽ പരമാവധി നോക്കി. ഇത് മാത്രമല്ല മുന്നേ ഇത് പറഞ്ഞു, ഇങ്ങനത്തെ കാര്യം ആദ്യമേ അഭ്യർത്ഥന ചെയ്തു, ഇങ്ങനെ പറയരുത് എന്ന് അറിയിച്ചു. അതിനുശേഷം അയാളത് തുടർന്നുകൊണ്ടാണ് വീണ്ടും അവർക്ക് നിയമ നടപടിയിലേക്ക്. കാരണം അവസാനത്തെ ഒരു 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 എന്താ പറയുക പിടിവള്ളിയാണ് നിയമസഹായം, നമുക്ക് അതേ ഉള്ളൂ. അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ച് അപ്പം അതിലേക്ക് അവർ ഇറങ്ങി തിരിപ്പ്, അത് ഇവരെ നിർബന്ധിച്ച് കൊണ്ടുവന്നേ, നിർബന്ധിതയാക്കിയതാണ്.
നിർബന്ധിതയാക്കിയതാണ്.
അതുകൊണ്ട് തന്നെ അതിനകത്ത് പൂർണ്ണമായിട്ടും നമ്മുടെ കേരള സമൂഹം, എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം പേരും, പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നില്ല, ഭൂരിഭാഗം പേരും അവരോടൊപ്പം നിൽക്കുന്നുമുണ്ട് അതനുസരിച്ച്.
അല്ല, അവരെ വിമർശിച്ചുകൊണ്ട് ചിലരൊക്കെ നമ്മളെ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്.
അതെ
പക്ഷേ അതൊന്നും ശരിയല്ല, നമ്മൾ അങ്ങനെ ചിന്തിക്കരുത് ഒരിക്കലും. ഒരാളുടെ വസ്ത്രധാരണ അയാളുടെ അവകാശമാണ്. ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത്.
അതെ
ഇപ്പം ശരത്ത് ഈ വേഷം ഇട്ടിരിക്കുന്നു, ഞാൻ മുണ്ട് ഷർട്ട് ഇട്ടിരിക്കുന്നു.
അതെ
അപ്പം എനിക്കത് പറ്റി, അത് നിർബന്ധിക്കുമോ ശരത്ത് അത് പറ്റില്ല, ശരത്ത് മുണ്ടെടുത്തോണ്ട് എന്നെ ഉന്നയിക്കാൻ പറ്റില്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ
ഒരാളുടെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഒരാളുടെ സൗകര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ അങ്ങനെ ഇടപെടാൻ പാടില്ല നമ്മളൊരിക്കലും. അതല്ലെങ്കിൽ ഇയാൾക്ക് ആരെങ്കിലും അവകാശം എഴുതി കൊടുത്തിട്ടുണ്ട് നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ മുഴുവൻ ഇത്തരത്തിൽ അസഭ്യ ഭാഷയിൽ സംസാരിക്കുക.
ഇതിപ്പോ ഒരു ഹണി റോസിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വിഷയമല്ല ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച്.
അല്ല,
കാരണം നമുക്ക് ബോബി ചെമ്മണ്ണൂർ നമുക്ക് ഹണി റോസിലേക്ക് കാര്യം വരുമ്പോൾ തന്നെ അതിന് മുന്നോടിയായിട്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു രീതി, ആ ഒരു സ്ട്രാറ്റജികൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വരവ് എന്ന് നമുക്കറിയാം. എനിക്കൊന്ന് 80കളിലൊക്കെയാണെന്ന് തോന്നുന്നു ബിസിനസ് ഏറ്റെടുത്തത്. അച്ഛൻ നിന്ന് ഈ ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ ബിസിനസ് ഏറ്റെടുത്തു. അതിനുശേഷം നടത്തി അല്ല വേറെയുണ്ട്.
ശരി, ഒറിജിനൽ ചെമ്മണ്ണൂർ ഇതല്ല കേട്ടോ. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ വേറെ, ചെമ്മണ്ണൂർ തൃശ്ശൂർ വേറെ ഉണ്ട്.
അതെ, അപ്പൊ അവിടെ നിന്ന് ഈ ബിസിനസ് ഏറ്റെടുക്കുന്നു. പിന്നെ ആദ്യമൊക്കെ തകർച്ചയുടെ വക്കിലായിരുന്നു. പിന്നെയാണ് ഈ ഒരു സ്ട്രാറ്റജി മാറ്റി പുതിയ പുതിയ സംഭവങ്ങളുണ്ട്. നമുക്കറിയാം ഈ മറ്റുള്ള മെയിൻ ജ്വല്ലറികളൊക്കെ ഉണ്ടെങ്കിൽ പോലും ബോബി ചെമ്മണ്ണൂർ അതിന്റെ ഒപ്പം എത്തിയിരുന്നില്ല. പക്ഷെ പെട്ടെന്നായിരുന്നു അവരൊരു മാറ്റം ഉണ്ടായത്. ഇപ്പൊ പരസ്യ രീതികൾ, അവർ കൊണ്ടുവന്ന പരസ്യം, പുതിയ അർജന്റീനയിൽ നിന്ന് മറഡോണയെ പോലുള്ള ഒരു പ്രതിഭയെ കൊണ്ടുവരുന്നു. അങ്ങനെ അവരുടെ രീതി, സ്ട്രാറ്റജികളെല്ലാം അങ്ങനെയാണ്.
ഇദ്ദേഹം മറഡോണ പ്രതിമയും കണ്ട് ഉണ്ടായിക്കൊണ്ട് പോകുന്നവരെ പേര് നമ്മളൊന്നും കേട്ടില്ല.
അതെ, അങ്ങനെ ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്, അതൊന്നും നടന്നിട്ടില്ല.
വാഗ്ദാനങ്ങളേ ഉള്ളൂ, കൂടുതലും വാഗ്ദാനങ്ങളാണ്.
അങ്ങനെ കൊണ്ടുവന്നു. മാത്രമല്ല എനിക്ക് തോന്നുന്നു കുറെ കാലം വരെ നമുക്കൊരു പരിഹാസ കഥാപാത്രം തന്നെയായിരുന്നു ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചൊരു പരിഹാസ കഥാപാത്രം. കാരണം വസ്ത്രധാരണമായാലും ഹെയർ സ്റ്റൈൽ ആയാലും മാത്രമല്ല പറയുന്ന കാര്യങ്ങൾ ആ രീതിയിലൊക്കെ ഭയങ്കര ഇതായിരുന്നു. പക്ഷെ ഈ 2014-ന് ശേഷം ഒരു ഒറ്റ മാറ്റമാണ്, കാരണം നമുക്ക് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സംഭവത്തിന്റെ ഒരു ശക്തി അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ,
കാരണം നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ എങ്ങനെയൊക്കെ നമുക്ക് അതിനകത്ത് അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കി അതിനെ മാറ്റിയെടുക്കാം. അപ്പൊ കൂവിയവരെ കൊണ്ട് തന്നെ കൈയടിപ്പിച്ച ഒരു ആള് കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ ചില്ലറക്കാരെന്ന് പറയാൻ പറ്റില്ല.
നമ്മുടെ അറ്റ്ലസ് രാമചന്ദ്രൻ പക്ഷേ പാവ മനുഷ്യൻ, അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല.
അതെ
പക്ഷേ അദ്ദേഹം പോലും മാന്യമായ രീതിയിലാണ്, അദ്ദേഹൻ്റെ സംസാര രീതിയാണ് അന്ന് ആൾ കളിയാക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ എൻ്റെ സ്ഥാപനം വിശ്വസ സ്ഥാപനമാണ് എന്ന് പറയാനുള്ള ഒരു ആർജവം കാണിച്ചുകൊണ്ട് പരസ്പരം രംഗത്ത് വന്നു.
അതെ
അതിനുശേഷം പക്ഷേ ഇദ്ദേഹം അതിനെ വേറെ രീതിയിലെടുത്തു, അതിനത്ര അതൊരു മോശമായ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി.
അതെ, നമ്മള് നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടും ക്ലിക്കാതെ എന്നാണ് പറയുന്നത്. ഇപ്പൊ ഒരു അവരെ ബിസിനസ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഒരു അവസാനത്തെ ഈ ഒരു 4-5 വർഷം കൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ ഒരു ജ്വല്ലേഴ്സ് അത് അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു എന്റെ പരിചയക്കാരും ഇവിടെ നിന്ന് എടുക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല, ആരും എടുക്കാറില്ല ജ്വല്ലറി.
ഞാൻ എൻ്റെ പരിചയക്കാരോട് വാങ്ങിച്ചാലും ഞാനും കേട്ടിട്ടില്ല.
ഇപ്പൊ ഒരു കല്യാണം വരുമ്പോ പോലും നമ്മൾ മെയിൻ ജ്വല്ലറികളൊക്കെ നോക്കുമ്പോൾ പോലും അവിടെ ഒന്നും ലിസ്റ്റിൽ പോലും ഇല്ലാത്തൊരു പേരായിരുന്നു. പക്ഷെ ഇത് സാധാരണ ആൾക്കാരിലേക്ക് ഈ പേര് എത്തിയത് എങ്ങനെ, അതാണ് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഈ താഴെ നിന്ന് ഇവർ ഒറ്റ ഒരു കുതിച്ചാട്ടത്തിലാണ് ഇവിടെ എത്തിയത്. പല രീതിയിലുള്ള ഇപ്പം കാര്യങ്ങൾ നടത്തുന്നുണ്ട്. മാത്രമല്ല എന്താ പറയാനാണ്, ഇത്ര നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇദ്ദേഹത്തിന്റെ പേര് വന്നത് സ്വർണ്ണക്കടക്കാരൻ എന്നുള്ള രീതിയിലായിരിക്കില്ല, ഒരു സ്വർണ്ണ മുതലാളി എന്നുള്ള രീതിയിലായിരിക്കില്ല, സ്വർണ്ണക്കട മുതലാളി എന്നുള്ള രീതിയിലായിരിക്കില്ല. ഇത്തരത്തിൽ കുറെ പരാമർശങ്ങൾ നടത്തി അങ്ങനെ രീതിയിലാണ് പലരുടെയും മനസ്സിൽ. പക്ഷെ മാത്രമല്ല സോഷ്യൽ സർവീസ് കുറെ നടത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെയൊക്കെ അറ്റം നമ്മൾ തേടി പോയി കഴിഞ്ഞാൽ ഒന്നുമില്ലാന്ന് നമുക്ക് മനസ്സിലാവും.
വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ കൂടുതലും, അതല്ലാതെ ഇതൊന്നും നടപ്പിലാക്കിയാലും നമ്മളാരും കേട്ടിട്ടില്ല.
അതെ,
നമ്മൾ പണ്ട് ഒരു ചാനൽ ജോലി ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഈ രക്തത്തിന് വേണ്ടി ഒരു ഓട്ടം നടത്തിയിരുന്നില്ല, ബ്ലഡ് ഡൊണേഷന് വേണ്ടി ഓട്ടം.
2010
അപ്പോൾ നമ്മുടെ ചാനലിലൊക്കെ വന്നിരുന്നു അദ്ദേഹത്തെ. കാരണം ഇദ്ദേഹത്തെ ഏത് ചാനലിൽ ചെന്നാലും സ്വീകരിക്കാൻ നിൽക്കുന്ന ചീഫ് എഡിറ്റർ ആയിരിക്കില്ല, മാർക്കറ്റിംഗ് മാനേജർ ആയിരിക്കും. കാരണം പരസ്യമുണ്ട്. നമ്മൾ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കുക, ബോബി ചെമ്മണ്ണൂരിന് ആദ്യം മുതലേ ഈ അയാളുടെ ഈ ഇത്തരം പരിപാടി, ഉടായ്പ പരിപാടികൾ മുഴുവൻ എടുത്ത് കാണിച്ചിരുന്ന Marunadan malayalee യാണ്. അന്നും നമ്മുടെ നാട്ടിലെ ടെലിവിഷൻ ചാനലുകളെല്ലാം തന്നെ കൃത്യമായി ഇയാളെല്ലാ പരിപാടികളും കാണിച്ച് ഇയാൾ നടത്തുന്ന ഈ പരിപാടികൾ മുഴുവൻ അവർ കൊടുത്തത്. കാരണം എന്താണ്? സ്പോൺസറാണ്. മലയാളത്തിലെ ചില TV ചാനലുകളുടെ ഏതൊക്കെ പ്രോഗ്രാം ബ്രാൻഡ് ചെയ്തിരുന്നത് ബോബി ചെമ്മണ്ണൂരിൻ്റെ സ്ഥാപനമായിരുന്നു.
അതെ അതെ
അപ്പോൾ അവർക്കത് പിന്നെ വലിക്കേണ്ടി വരും. ഇയാൾക്കെതിരെ ആരെങ്കിലും വാർത്ത, VS Achuthanandan ഇയാൾക്കെതിരെ വാർത്താ സമ്മേളനം നടത്തി നമ്മുടെ നാട്ടിലെ മുഖ്യധാര ചാനലുകൾ വലിച്ചില്ല നേരത്തെ.
2017. അതെ
അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പം പതുക്കെ അതങ്ങ് വലിച്ചു.
അതെ
കാരണം ഇത് നമുക്ക് ഇത് മാർക്കറ്റിംഗ് ചെയ്യാൻ വിളിക്കും, നമ്മുടെ ക്ലൈൻ്റ് ആണല്ലോ, നിങ്ങൾ എന്തിനാ വാർത്ത കൊടുക്കുന്നതെന്ന് ചോദിക്കും. സ്വാഭാവികം. ആ ബുദ്ധി എന്തായാലും ബോബി ചെമ്മണ്ണൂരിനുണ്ടായിരുന്നു. പക്ഷേ ഈ ദിവസങ്ങളിൽ ഇപ്പോൾ സംഭവിച്ചിരുന്നത് എല്ലാവരും ബോബി ചെമ്മണ്ണൂരിൻ്റെ ഈ കേസുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ അയാൾ അറസ്റ്റ് ചെയ്ത് ബന്ധപ്പെട്ട് എല്ലാവരും കൊടുക്കാൻ നിർബന്ധിതരാണ്. കാരണം നമുക്ക് സത്യത്തിൽ നമുക്ക് അക്കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. നമ്മൾ അന്നും ഇന്നും ബോബി ചെമ്മണ്ണൂരിൻ്റെ അടുത്ത നിലപാട് ഒന്ന് തന്നെയായിരുന്നു. കാരണം അയാൾ നടത്തിയിരുന്ന ഈ തട്ടിപ്പുകളുടെ എത്രയോ വാർത്തകൾ നമ്മൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ചീഫ് എഡിറ്റർ അദ്ദേഹം വെല്ലുവിളിക്കുന്നു, ഞാൻ അവിടെ അങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് സംവാദം നടത്താമെന്ന് പറഞ്ഞു. നമ്മളെല്ലാം റെഡിയാക്കി വെച്ചല്ലേ, നമ്മൾ സ്റ്റുഡിയോ ഒക്കെ റെഡിയാക്കി ലൈവിന് വെച്ചപ്പോൾ അയാൾ വന്നില്ല.
അതെ അതെ
പിന്നെ പുള്ളി അടുത്ത കണ്ടീഷൻ വയ്ക്കും, ഇത് നമ്മൾ ലൈവാക്കുമെന്നൊരു പക്ഷേ അദ്ദേഹം കരുതി കാണില്ലായിരിക്കും.
അതാണ് നമ്മൾ മനസ്സിലാക്കുക. അദ്ദേഹത്തിന്റെ സാധ്യതകൾ അത് ഒരു സാധ്യതകളും അത് തള്ളിക്കളയില്ല. ഇപ്പൊ അറിയാം, Marunadan malayalee പോലൊരു സ്ഥാപനത്തിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത്. കാരണം നമുക്കറിയാം ഇത്രയും ക്രെഡിബിൾ ആയിട്ടൊരു ചാനൽ, ഇത്രയും ജനലക്ഷങ്ങൾ ഇപ്പം സ്വീകരിച്ചില്ല, അവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഒരു പബ്ലിസിറ്റി കിട്ടും, ആ ഒരു പേരിലൂടെ അത് മാർക്കറ്റ് ചെയ്യുകയാണ്. അതാണ് ആ രീതിയിലും കൂടെ നോക്കിയിട്ടാണ് അദ്ദേഹം നോക്കിയത്. എന്തായാലും ഇപ്പം നമ്മുടെ നീതിന്യായ വ്യവസ്ഥ നമുക്ക് അതെ ഇപ്പം അതെ നമ്മൾ ഇത്രയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പം പരസ്യങ്ങളൊക്കെ നൽകി അങ്ങനെയൊക്കെ ചാനലുകളൊക്കെ തന്നെ അടിമപ്പെട്ടു എന്ന് പറയാം.
അത് മാത്രമേ നമ്മൾ സാധാരണക്കാരെ മനുഷ്യർക്ക് പൊതുജനങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുകയുള്ളൂ.
അവിടെ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറുനാടനിലേക്ക് വരുമ്പോഴത്തേക്കും വഴി വരേണ്ടി വന്നു.
നമ്മളെ നയിച്ച വഴിയിൽ ബാക്കി എല്ലാവരും വരേണ്ടി വന്നു.
മാത്രമല്ല അന്നും ജാമ്യം കിട്ടിയില്ല.
അയാൾക്ക് ജാമ്യം കിട്ടിയില്ല. എന്തായാലും അത് കോടതി, ബഹുമാനപ്പെട്ട കോടതി ഇക്കാര്യത്തിലെടുത്ത നിലപാട് വളരെ നല്ല കാര്യമാണ്. കാരണം ഇതൊരു പാഠമായിരിക്കണം എല്ലാവർക്കും. മാത്രമല്ല ഈ ബോബി ചെമ്മണ്ണൂർ നേരത്തെ തന്നെ പല പരിപാടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില കൊച്ചു പെൺകുട്ടികളൊക്കെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് അശ്ലീലം പറയുന്ന കണ്ടിട്ടുണ്ട്, ദ്വയാർത്ഥ പ്രയോഗം നടത്തുക. അപ്പോൾ ഇതൊക്കെ തന്നെ ഒന്നിലെങ്കിലും പ്രായമുള്ളൊരു മനുഷ്യനാണല്ലോ, അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും നമ്മൾ ചെറുപ്പക്കാരനാണെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അംഗീകരിക്കാൻ കഴിയില്ല.
അതെ
ഒരു മുതിർന്ന ആൾ ഇങ്ങനെ വന്നിട്ട് ഇത്രയും മോശമായ ഭാഷയും മ്ലേച്ഛമായ ഭാഷയും സംസാരിക്കുക, ഇവർ ബോഡി ഷേമിങ് നടത്തുക, ഇത് വളരെ മോശമാണ്. ഈ പറഞ്ഞതുപോലെ honey rose എന്തായാലും അവർ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയത് കാര്യമായി.
അതെ, നമ്മളത് പേടിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് വേറെ ആൾക്കാർ വന്നാൽ അത് നമ്മുടെ സമൂഹത്തിന് വലിയ രീതിയിൽ അത് ബാധിക്കും. ഇപ്പൊ നമുക്ക് ആർക്കും എന്തും ആരെയും പറയാനുള്ള അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. കാരണം ഇപ്പൊ ഈ ബോബി ചെമ്മണ്ണൂരിനെ മാത്രമല്ല നമ്മൾ സഹിക്കേണ്ടത്, അദ്ദേഹത്തെ അനുകൂലിക്കുന്ന കുറെ കൈയടിക്കുന്നവർ കുറെ പേരുണ്ട് ഇവിടെ.
മൊത്തത്തിൽ ഉണ്ട്.
ബോച്ചെ ഫാൻസ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ തന്നെയുണ്ട്. അപ്പൊ ഇവരെയൊക്കെ നമ്മൾ എതിരിടേണ്ടി വരും. ഇപ്പം തന്നെ ഈ ഹണി റോസിന് ഏറ്റവും കൂടുതൽ മാനസിക വിഷമം കിട്ടിയ കാരണം ബോബി ചെമ്മണ്ണൂരിനെക്കാളും അദ്ദേഹത്തിന്റെ മറ്റേ ആരാധകരൊക്കെ നൽകിയ മെസ്സേജുകളും അതുപോലെ തന്നെ പല രീതിയിൽ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലാണ് അത് സമൂഹം.
60 വയസ്സ് കഴിഞ്ഞ ഒരാളിനെ കഴിഞ്ഞ ദിവസം പിടിച്ചിരിക്കുന്നത്.
അതാണ് ആ രീതിയിലേക്ക് ഇവിടെ നമ്മൾ അങ്ങനെ നോക്കി. ഇതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോഴേ നമ്മൾ ചിന്തിക്കുള്ളൂ. അതാണ് ഇപ്പൊ നമ്മളെ വീട്ടുകാരെ പറയുക നമ്മൾ ഇറങ്ങും.
അതാണ്,
നമ്മളെന്ന് വെച്ചാൽ ചിലപ്പം നിയമം നോക്കാതെ ചിലപ്പോ ആ പറയുന്നവനെ ചെപ്പക്കുറ്റിക്ക് രണ്ടെണ്ണം കൊടുത്തിട്ട് നമ്മൾ അടുത്ത സംസാരം സംസാരിക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
ഇവിടെ അവിടെ ഇവിടെ അതാണ് ഇവിടെ ആർക്കും എന്തോ നമ്മുടെ ബാധിക്കുന്നത്. ഇപ്പം എന്ത് പറയാണ്, ആരെന്റെ അമ്മയെ തല്ലിയാൽ എന്തുണ്ട് ചെയ്തോന്ന് പറയുന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
കാണാൻ നല്ല ആരാ മറ്റാരും ഭ്രാന്തൊന്നും കാണാൻ നല്ല ജലം എന്ന് പറഞ്ഞ പോലെയാണ് ഇത്.
അതെ
നമ്മുടെ നാട്ടിലെ സിനിമാ രംഗത്തുള്ള പ്രത്യേകിച്ച് നമ്മുടെ വനിതാ ആർട്ടിസ്റ്റുകളൊക്കെ തന്നെ മാതൃകയാക്കേണ്ടതാണ്. കാരണം നമുക്കിവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നല്ലോ. അതിൽ എത്ര പേര് പോയി മൊഴി കൊടുത്തൊന്നും നമുക്കറിയില്ല. ചിലരൊക്കെ പറഞ്ഞത് പിന്നെ ഇപ്പോൾ കോടതിയുടെ പരിഗണന നമുക്കൊന്നും പറയാനും കഴിയില്ല. പക്ഷേ മലയാള സിനിമയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു നടി ഇത്രയും പരസ്യമായി ഇയാളെ പോലെ ഇത്രയും വലിയൊരു വ്യവസായ പ്രമുഖനെതിരെ രംഗത്തെത്തിയത്. സാധാരണ പലപ്പോഴും സാധാരണക്കാരാണെങ്കിൽ പിന്നും, കാരണം ഇയാൾ അത്രത്തോളം പവർഫുള്ളാണ് എന്ന് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ പലപ്പോഴും സിനിമയിലുള്ള ആളുടെ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് പലരും ഒന്ന് ഭയക്കും. കാരണം വലിയ പ്രതാപികളായ ആൾക്ക് എതിരെ വന്നാൽ നാളെ എൻ്റെ അവസരം നഷ്ടമാകുമെന്നൊക്കെ അവർ പലരും സംശയിക്കും. ഏതായാലും ഇക്കാര്യത്തിൽ വളരെ ശക്തമായ നിലപാട് തന്നെയാണ് honey rose സ്വീകരിച്ചത്. നമ്മളെ പോലീസും അക്കാര്യത്തിൽ വളരെ ക്വിക്കായിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കി.
അതെ, ഇനി അതൊരു മാതൃക കൂടിയാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരത്തെ എല്ലാ സർക്കാരുകളും നമ്മൾ മാധ്യമങ്ങളെ മാത്രം പറയാൻ പറ്റില്ല അതിനകത്ത്. നമ്മളെ സർക്കാരിന് പോലും തൊടാൻ പറ്റാത്തൊരവസ്ഥ. കാരണം ഈ 2017 VS പോലൊരു ശക്തനായ പോരാളി ഇദ്ദേഹത്തിനെതിരെ ഇറങ്ങിയിട്ട് പോലും ഒന്ന് രോമത്തിൽ പോലും തൊടാൻ പറ്റാത്ത അവസ്ഥയിൽ അയാൾ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വളർന്ന് പന്തലിച്ച് ദാ ഇന്ന് ഈ വൃത്തികേട് പറയുന്ന അവസ്ഥയിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അവസാനം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പെണ്ണ് ഒരുമ്പിട്ട് ഇറങ്ങേണ്ടി വന്നു ഇയാളെ ഒന്ന് പൂട്ടാൻ, ഇയാളുടെ നാവ് അടക്കാൻ, ആ രീതിയിലേക്ക് എത്തേണ്ടി വന്നു.
അല്ല, മാത്രമല്ല ഇയാൾ പറയപ്പെടുന്ന ഇയാളെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന പല സ്ഥാപനങ്ങളും ഇയാൾ ഉടമസ്ഥനല്ലാന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇദ്ദേഹം ബ്രാൻഡ് അംബാസഡർ മാത്രമാണെന്ന് ഈ സ്ഥാപനങ്ങളുടെയൊക്കെ തന്നെ. അപ്പം നാളെ ഈ സ്ഥാപനത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഇയാളെ പിടിക്കാനും പറ്റില്ല, ഉടമസ്ഥനല്ലല്ലോ. ഒരുപക്ഷെ അജ്ഞാതരാളായിരിക്കും അതിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സൊക്കെ ആയിട്ടുള്ളത്. അതിന് ഇയാളെ കീഴിലുള്ള ഡ്രൈവറോ അല്ലെങ്കിൽ വീട്ടിലെ ജോലിക്കാരൊക്കെ ആയിരിക്കും. അവർ പോലും ചിലപ്പോൾ അറിയാനില്ല ഞാൻ ഇതിൻ്റെ ഉടമസ്ഥനാണെന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പറയുമ്പോൾ ഈ ഹണി റോസിൻ്റെ വിഷയത്തിൽ മാത്രമല്ല ഒരുപാട് തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ള ആളാണ് ബോബി ചെമ്മണ്ണൂർ എന്നുള്ളത് 100% ഉറപ്പാണ്. നമ്മളത് വാർത്ത കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാവരും എന്ന് പറയും നമ്മൾ വാർത്ത കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. അത് പ്രേക്ഷകർ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഓരോന്നിനെ കുറിച്ച് ഇനി അങ്ങോട്ട് വിസ്തരിക്കേണ്ടതില്ല.
ഈ ചെമ്മണ്ണൂർ ജ്വല്ലറി അടക്കമുള്ള അല്ലെ ചിട്ടി സ്ഥാപനത്തിനെ സംബന്ധിച്ച് തന്നെ അതിന്റെ ഒരു ക്രെഡിബിലിറ്റിയെ കുറിച്ചായിരുന്നു അന്ന് VS അന്ന് രംഗത്തിറങ്ങിയത്.
ആ
അവർ പല RBIയുടെ ചട്ടങ്ങൾ പാലിക്കുന്നില്ല ആ രീതിയിലുള്ള അത് കാരണമാണ്.
ആ
അപ്പൊ അവിടുന്ന് സ്വർണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം നാളെ ഒരു കാലത്ത് എന്തെങ്കിലും കേസ് നിയമവശം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കുടുങ്ങും, ആ രീതിയിലേക്ക് കാര്യം പോകും. അപ്പൊ അതൊക്കെ കാണിച്ചാണ് VS അടക്കമുള്ള രംഗത്തെത്തിയിരുന്നത് അന്ന്. എന്നിട്ട് പോലും ഒരു കാര്യത്തിൽ നമുക്കതിനെ ഇപ്പോഴും അദ്ദേഹം വളർന്ന് പന്തലിച്ചു. ബിസിനസ് സാമ്രാജ്യങ്ങൾ ഓരോന്നും ഇപ്പൊ ഏതൊക്കെ രീതിയിലേക്കാണ് എവിടെയൊക്കെ കൈവയ്ക്കാൻ പറ്റും അവിടെയൊക്കെ ലാസ്റ്റ് ബോച്ചെ ടീ വരെ ഇറക്കി, അതിന് വരെ സകല ഉടായ്പ ഉണ്ടെന്ന് പിന്നെയും വാർത്ത കൊടുത്തു.
അല്ല, ഇന്നിവിടെ ഒരുപാട് ആളുകൾ ഫോൺ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് ഈ വാർത്ത കൊടുക്കുന്നത്? ബോച്ചെ ടീ പിന്നെ വാങ്ങിയാൽ 40 രൂപയ്ക്ക് തേയില വാങ്ങിയാൽ അത് നമുക്ക് എത്ര രൂപ കിട്ടും, പിന്നെ അതുപോലെ നിങ്ങൾ കേരള ലോട്ടറി എടുത്താൽ കിട്ടുമെന്ന് വല്ല ഉറപ്പാണ്. അത് അതിൻ്റെ ഫാൻസായിരിക്കും ഇവിടെ വിളിക്കുന്നത്, പലരും വിളിക്കുന്നുണ്ട്. അവ പക്ഷേ 25 കോടി കണ്ടാണെന്നുള്ളത് അതിന് ഒന്നാം സമ്മാനം. പക്ഷേ എന്ന് നറുക്കെടുക്കുമെന്നോ അത് എന്ന് കൊടുക്കുമെന്നോ ആർക്കും അറിയില്ല.
എല്ലാ പല കാര്യങ്ങളും നേരത്തെ പറഞ്ഞു. ഇവിടെ കേരളത്തിലെ ഏറ്റവും വലിയ എന്തോ ബ്ലഡ് ബാങ്കോ എന്തോ തുടങ്ങുമെന്ന് പറഞ്ഞു.
ബ്ലഡ് ബാങ്ക്
അത് നേരത്തെ പറഞ്ഞ കാര്യം 2016-17 സമയത്ത് എന്തോ പറഞ്ഞതാണ്, അത് നടന്നില്ല. അതുപോലെ തന്നെ തൃശ്ശൂർ എന്തോ വലിയ ഓക്സിജൻ സിറ്റി എന്തോ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു.
ഉണ്ടെന്ന് പറഞ്ഞ് വയനാട്ടിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇയാളെ പിടികൂടിയ സ്ഥലം 1000 ഏക്കർ എന്തോ ഒരു പ്രോപ്പർട്ടി ആണല്ലോ, ഒരു റിസോർട്ട്.
അതിനെക്കുറിച്ച് ഒരു കേട്ട് ഇല്ല.
അവിടെ 1000 ഏക്കർ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ ആകെ മൊത്തത്തിൽ ഒരു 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 അത് കേരളീയ സമൂഹത്തിനെ നമ്മൾ ആളെ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളത്. നമ്മളെല്ലാം പറ്റിക്കാൻ വേണ്ടി നിൽക്കുന്നൊരു സമൂഹമാണല്ലേ മലയാളികൾ.
പറ്റിക്കപ്പെടുന്ന രീതിയിൽ നടക്കുന്നത്.
ആ
അതായത് നമ്മൾ ഞാൻ നേരത്തെ പറയുന്നത് ഇപ്പൊ അദ്ദേഹത്തിന്റെ പാതയിലേക്ക് കുറെ പേരിങ്ങനെ വരുമ്പോൾ തന്നെ അത് പേടിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പറയുന്നതല്ല, വാ തുറന്ന അതിനകത്ത് അദ്ദേഹത്തിന്റെ കോണ്ടന്റുകളെല്ലാം തന്നെ നോക്കുമ്പോൾ മനസ്സിലാവും, വാ തുറന്ന എല്ലാ അശ്ലീലങ്ങളും പച്ച അശ്ലീലങ്ങളാണ്. നമുക്ക് ഈ ഒരു ടോക്ക് ഷോയിൽ പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
അതെ,
നമ്മൾ നേരത്തെ ചേട്ടൻ പറഞ്ഞു അവതാരകര കാര്യം, അവര് സത്യം പറഞ്ഞാൽ ചിലപ്പോൾ അത് ബോബി ചെമ്മണ്ണൂരായിട്ട് തന്നെ കൊണ്ടുവരുന്നതായിരിക്കും, അല്ലെങ്കിൽ അവരെ ഇപ്പൊ ചാനലിൽ ഇപ്പൊ എന്നെ ഇപ്പൊ നമ്മുടെ ചാനലിനെ പ്രതിനിധീകരിച്ച് നമുക്ക് വേണമെങ്കിൽ ഇറക്കാം, ഒരു കുട്ടിയെ കൊണ്ടുവന്നിട്ട് അവരെ മുമ്പ് വെച്ച് ഇറക്കാം. അതുപോലെ തന്നെ നമുക്കും വ്യൂസ് കിട്ടും, അദ്ദേഹത്തിനും മാർക്കറ്റിംഗ് രീതിയിൽ നേട്ടം കിട്ടും. പക്ഷെ നമ്മളത് ചെയ്തിട്ടില്ല. അങ്ങനെ കൊണ്ടുവന്നാളൊരു പ്രശ്നം ഇതുപോലെ തന്നെ ദ്വയാർത്ഥങ്ങളുടെ ഒരു മേള തന്നെ അതിനകത്ത് നടക്കും.
ഈ ചെറിയ പെൺകുട്ടികളാണ് അതൊക്കെ, വളരെ കൊച്ചു കുട്ടികൾ, പഠിത്തമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളായിരുന്നു.
അതാ
ഇയാളെ മുമ്പ് വന്നിരിക്കുന്നു, ഇയാളെ വായി തന്നെ അശ്ലീലം മുഴുവൻ പറയുന്നു, അവരത് കേട്ട് ചിരിക്കുന്നു.
അതെ,
അല്ല, ഇത് വളരെ ഈ സത്യം പറഞ്ഞാൽ ഈ കുട്ടികളുടെ ഇവരെ വീട്ടുകാരെങ്കിലും ഇത് കാണുന്നില്ലെന്ന് വിഷമം തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അല്ലെങ്കിൽ നമ്മളെ നമുക്കെല്ലാം പെമ്മക്കളൊക്കെ ഉള്ളവരാണ്. അവർ ഇത്തരം ഒരു പ്രോഗ്രാമിന് പോയാൽ നമ്മൾ ചോദിക്കില്ലേ, മോളെ ഇത് എന്തിനാണ് ഇതിന് പോയെന്ന് ചോദിക്കില്ലേ, ഇത്രയൊരു വൃത്തിയുടെ പരിപാടി ഇവരെ മനുഷ്യൻ എന്നുള്ള അശ്ലീല ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നത് നമ്മളാരെങ്കിലും പറഞ്ഞേക്കും.
ആ രീതിയിലാണ് നമ്മളിപ്പോ പല കാര്യങ്ങളും നോക്കുമ്പോഴും അങ്ങനെ. ഇപ്പം മാത്രമല്ല ഈ ഹണി റോസിന്റെ കാര്യത്തിൽ ഹണി റോസിനെതിരെയും കുറെ പേര് വരുന്നുണ്ട്. അതായത് അവരുടെ വസ്ത്രധാരണം ശരിയല്ല, അതുകൊണ്ടാണ് തന്നെ. അപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പൊ നമ്മുടെ ഇപ്പോ ഈ ഒരു സിനിമയിലും സീരിയലിലും ഒക്കെ കാണുന്ന ആൾക്കാരുടെ യഥാർത്ഥ രൂപം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. കാരണം അവർക്കൊക്കെ ആ രീതിയിൽ മാറി. കാരണം ഇപ്പം ഒരു പൊതുവേദിയിൽ എത്തുമ്പോൾ നമ്മൾ ആ രീതിയിൽ ഇപ്പം ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ടാവും. അപ്പം ആ രീതിയിൽ ഇപ്പം മാറ്റങ്ങൾ, ഇപ്പൊ മേക്കപ്പ് ചെയ്യേണ്ട രീതി കാണും, ചിലപ്പോൾ ഹെയർ സ്റ്റൈൽ, ചിലപ്പോൾ പല നടന്മാർക്കും മുടിയില്ലെന്നാണ് കേട്ടിട്ടുള്ളത്, നമ്മുടെ മുഖ്യ നടന്മാർക്ക് പോലും.
ആ
അപ്പം ആ രീതിയിൽ പല മാറ്റങ്ങളും വരാൻ പറ്റില്ല. കാരണം അവർക്ക് മാർക്കറ്റിൽ പിടിച്ച് അവർക്ക് ഫീൽഡിൽ പിടിച്ച് നിന്നേ പറ്റൂ. അപ്പൊ ആ രീതിയിലേക്ക് അവരുടെ തൊഴിലിന്റെ ഭാഗമാണ്.
അല്ല, അതവരുടെ തൊഴിലിന്റെ ഭാഗമാണ്, നമ്മളെ കുറ്റപ്പെടുന്ന കാര്യമല്ല.
അതല്ല ഇപ്പം ഇവിടെ ആരാണ് ഇപ്പൊ പൈസ വാങ്ങാതെ ഉദ്ഘാടനം ചെയ്യാൻ പോണ ആരുണ്ട് ഇവിടെ പൈസ വാങ്ങാതെ? അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് ഒരു ഷർട്ടും പാന്റും മാത്രമായിട്ട്, അല്ലെങ്കിൽ വേറെ ഒരു സാരി മാത്രം എടുത്ത് ഉദ്ഘാടനം ചെയ്യണ ആരുണ്ട്? അപ്പൊ അവരുടെ രീതി അത് അവരെ ഇഷ്ടം, അത് കാണുന്നവർക്ക് പറയാം. പക്ഷെ പറയുന്നിടത്താണ് പ്രശ്നം. നമ്മൾ പറയുന്ന രീതിയുണ്ട് ഇവിടെ. ഇദ്ദേഹം പറയുന്ന വാക്കുകൾ ഓരോ രീതിയിലും തറയ്ക്കുന്ന, നെഞ്ചി തറയ്ക്കുന്ന രീതിയിൽ കൊള്ളും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന കൈയടിക്കുന്ന ഒരു വിഭാഗം സ്ത്രീകൾ കാണും. അവരാണ് ഇത് ഇങ്ങനെ ഈ ഒരു വഴി വെച്ച് കൊടുത്തത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില കുട്ടികളടക്കമുള്ളവരെയൊക്കെ കൊണ്ടിറക്കി അതിന് ഇയാളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ആ രീതിയിൽ കൊണ്ടുവരുന്നതുകൊണ്ടാണ് ഇയാൾക്ക് എന്തും വിളിച്ച് പറയാനുള്ള ലൈസൻസ് കിട്ടിയെന്നൊരു ഇത് വന്നത്. ഇപ്പം അതിന്റെ ഫലമാണ് ഇപ്പൊ ബാക്കിയുള്ളവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒടുവിൽ എന്തായാലും നീതി ഇപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയിരിക്കുകയാണെന്ന രീതിയിൽ പറയാം. ഇനി കുറച്ചു പേരൊക്കെ പേടി. കാരണം അതാണ് പറഞ്ഞത്, നാലാളന്ന് തെറി പറഞ്ഞുകൊണ്ടിരുന്നവര് നാല് കേസ് വന്നപ്പോഴത്തേക്ക് മിണ്ടാതിരുന്നു.
പിന്മാറി.
അതാണ് ഇപ്പൊ ഹണി റോസിന്റെ എല്ലാരും അതെ
ഈ ഇപ്പൊ രണ്ടു ദിവസം നോക്കും, ഇരിക്കുന്നേ ഉള്ളൂ. അല്ല, ഇത് നമ്മുടെ നാട്ടിൽ നിയമസംവിധാനം ഉണ്ടെന്ന് ഇതുപോലുള്ള ആളെ തൂക്കിയെടുത്ത് അകത്തിടുമെന്നുള്ള അവസ്ഥ വന്നാലേ പിന്നെ പേടിച്ച് പിന്മാറും അവർ. നമ്മുടെ ആളെ സംബന്ധിച്ച് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ എന്തോ വലിയ ആളാണ്, അതുകൊണ്ട് അയാൾക്ക് എന്ത് പറയാം, അത് ഞങ്ങൾ തന്നെ സപ്പോർട്ട് ചെയ്യും, കുഴപ്പമില്ല, ഞങ്ങളാരും ചെയ്യില്ല എന്നുള്ള ധാരണയിലായിരിക്കാം ഇവരെല്ലാവരും ഇത്രയും വൃത്തിയോട് വിളിച്ച് പറഞ്ഞത് ആ ഹണി റോസിനെതിരെ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇയാൾ നിയമത്തിന് മുമ്പ് കുടുങ്ങിയെന്നുണ്ടപ്പോൾ എല്ലാവരും പിന്മാറി. ഒന്നുമില്ലെങ്കിലും അറസ്റ്റ് ചെയ്ത് ഒരു ദിവസം ലോക്കപ്പിലിട്ടല്ലോ.
അതെ, ഒരു ദിവസം ഇപ്പൊ ഏതാണ്ട് എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അതാണ് ഇവിടെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനിയും നമുക്ക് ഒരു പ്രതീക്ഷ വയ്ക്കാം.
അത്
നമ്മുടെ ഈ ഒരു വ്യവസ്ഥയിലോട്, നീതിന്യായ വ്യവസ്ഥയോട് നമുക്ക് ഇപ്പോഴും ഒരു പ്രതീക്ഷയുണ്ട്.
അല്ല, നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ മുന്നോട്ട് വരണം. ഈ പലപ്പോഴും സംഭവിക്കാറുള്ളത്, ഓ ഇയാളെ പിണക്കിയാൽ ഇനി എനിക്ക് വല്ല കുഴപ്പവും സംഭവിക്കുമെന്ന് കരുതിയാണ്, അല്ലെങ്കിൽ വീട്ടുകാരും ചുറ്റും നിൽക്കുന്നവർ പറയും അങ്ങ് ഒന്നും കേസിനൊന്നും പോകരുത്, അത് ഭയങ്കര അപകടം ചെയ്യും, പിന്നീട് അത് നിനക്ക് വലിയ ദോഷം ചെയ്യുന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയൊന്നുമല്ല, കാലം മാറി. അത് നമ്മളെ പെൺകുട്ടികളൊക്കെ ഇറങ്ങി വരണം, ഇതുപോലെയുള്ള ആളുകളെ നേരിടുക തന്നെ ചെയ്യണം.
ഇത് എന്തായാലും ഇത് ഒരുപാട് മാറ്റങ്ങൾക്ക് ഇത് വഴിവെക്കുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്ക് എന്തായാലും വലിയൊരു പ്രതീക്ഷയാണ് നൽകിയിട്ടുള്ളത്.
മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഉള്ളത്, ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ ഈ പെൺകുട്ടിയെ അധിക്ഷേപിച്ച നടി അധിക്ഷേപിച്ച കാര്യം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഇയാളെ പേരുള്ള വേറെ ഒരുപാട് ആരോപണങ്ങൾ നമ്മൾ തന്നെ പുറത്തോട്ട് എത്രയോ വാർത്തകളുണ്ട്. ഇതേക്കുറിച്ച് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അന്വേഷണം നടത്തേണ്ടതല്ലേ ശരിക്കും പറഞ്ഞാൽ? ഈ വാഗ്ദാനങ്ങൾ നൽകി ഇത്രയും സംഭവങ്ങൾ നടത്തിയിട്ട് ഇതുപോലെ നടപ്പിലാക്കിയിട്ടുണ്ടോ എന്നാണ്. ഈ ബോബി ചെമ്മണ്ണൂരിന് എന്തോ നിധി ലിമിറ്റഡൊക്കെ ഉണ്ടല്ലോ, അതുണ്ട്. പിന്നെ മലങ്കര ഒരു ഫിനാൻസ് സ്ഥാപനമുണ്ട്. ഇതൊക്കെ തന്നെ പ്രോപ്പറായ രീതി തന്നെയാണോ നടത്തുന്നതെന്ന് ആർക്കറിയാം? അങ്ങനെ അല്ലാതെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ കൃത്യമായ അന്വേഷണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തണം. ഇതിപ്പോൾ ഇയാളെ ഈ ഒരു സ്ത്രീയെ ആക്ഷേപിച്ച കേസ് മാത്രം എടുക്കാതെ മറ്റുള്ള സംഭവങ്ങൾ അന്വേഷിക്കണം. നമ്മളായിട്ട് തന്നെ നമുക്കറിയാം, നമ്മളൊരു കുറ്റം ചെയ്ത് നമ്മളെ പിടിക്കപ്പെട്ടാൽ, ഒരു കേസിനാണ് പിടിക്കപ്പെട്ടതെങ്കിൽ നമ്മളെ പേരിൽ വേറെ എന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ അതേക്കുറിച്ച് അന്വേഷിക്കും. സ്വാഭാവികമാണ് നമ്മുടെ നാട്ടിലെ രീതി അനുസരിച്ച്. നമ്മൾ വേറെ എന്തെങ്കിലും ഒരുപാട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ, നമ്മൾ കൊലപാതകം നടത്തിയിട്ടുണ്ടോ, അവർ പോലീസ് അന്വേഷിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇക്കാര്യത്തിൽ ഇയാൾ അകത്തായിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ അന്വേഷിക്കണം ഇയാളെക്കുറിച്ചുള്ള.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ പറയുന്ന നമ്മുടെ സുഹൃത്തുക്കളായിരിക്കും ഉള്ളിലാകാൻ പോണത്. കാരണം ഇതിന്റെ അദ്ദേഹത്തിന്റെ ഗുണഫലം പറ്റാത്ത ആരും കാണില്ല. കാരണം മാധ്യമ സ്ഥാപനങ്ങൾ വഴി അതിന്റെ പ്രവർത്തകർ, അതിന്റെ സ്റ്റാഫുകളടക്കം ചിലപ്പോൾ അതിന്റെ ഗുണഭോക്താക്കളായിരിക്കും.
നമുക്ക് തന്നെ അറിയാലോ,
അതുകൊണ്ട് തന്നെ നമുക്കൊന്നും അതിനകത്ത് പറയാൻ പറ്റില്ല. അതിന്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കണമെങ്കിൽ അതായിരിക്കും നടക്കാൻ പോകുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഒരു രീതി അതായിരുന്നു. കാരണം എല്ലാവർക്കും പൈസ വാരി ഇറങ്ങി, പണം ഇറങ്ങിയാണ് എല്ലാവരും അവർ കയ്യിലെടുത്തത്. അതുകൊണ്ട് തന്നെ ഇത് പറ്റാത്ത ആരും കാണില്ല. കാരണം നമ്മള് മാധ്യമങ്ങളൊക്കെ നിലനിൽക്കുന്ന അവര് മറ്റേ നമ്മുടെ നേരോടെ നിർഭയം എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. പക്ഷെ അവർക്ക് പണം വേണം. അവർ ചാനൽ മുന്നോട്ട് പോകാനും മാത്രമല്ല അവർക്ക് ജീവിക്കാനും പണം വേണം. അതവർ പരസ്യത്തിൽ അവരുടെ ഒരു രീതി, അവരുടെ ഇപ്പം നോക്കുമ്പോൾ അവരുടെ അതിനകത്തൊന്നും മറ്റേ ഈ ഒരു എത്തിക്സ് ഒന്നും കാണണമെന്നില്ല. പണം എവിടെ നിന്ന് വരുന്നോ അതാണ് അവരുടെ മുതലാളി. ആ രീതിയാണ് സത്യാവസ്ഥ പറയുകയാണെങ്കിൽ. നമ്മുടെ എല്ലാ ചാനലുകളും അങ്ങനെ ഞാൻ പറയുന്നില്ല.
നമ്മൾ നേരത്തെ ഇയാളെ വിമർശിക്കുമ്പോഴും അന്നൊന്നും നമ്മുടെ നാട്ടിലെ ഒറ്റ ചാനലും ഇയാളെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടില്ല. അവരെല്ലാം നിശബ്ദമായി അവർ കണ്ടില്ലെന്ന് ഭാവിക്കുകയായിരുന്നു. എന്നിട്ട് ഇയാളാളും നമ്മളെ ചീത്ത വിളിക്കുമ്പോഴും ആരൊന്നും പറയുന്നില്ല, അദ്ദേഹം യോഗ്യനാണ് എന്നുള്ള രീതിയിലാണ്. ഈ എത്രയോ ചാനലുകളുടെ ഓരോ പ്രധാനപ്പെട്ട പരിപാടികൾ ബ്രാൻഡ് ചെയ്തിരിക്കുന്നത് ഇയാളുടെ സ്ഥാപനമാണ്. ഈ സ്ഥാപനം തന്നെ നിലവിലുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കിയിട്ടാണ് ആദ്യം ബ്രാൻഡ് ചെയ്യാൻ ഇറങ്ങാൻ. കാരണം ഓരോന്ന് ഓരോന്ന് ഓരോ പേരിലാണ് ബ്രാൻഡ് ചെയ്തിരിക്കുന്നത്.
അത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 2017 ഈ ഒരു വലിയ വിഷയം, BSന്റെ ഒരു വിഷയം വന്നിട്ട് അന്ന് ഒരു പ്രമുഖ ചാനൽ, അന്ന് ടോക്ക് ഷോ ഉണ്ടല്ലോ, വൈകുന്നേരത്തെ ടോക്ക് ഷോയിൽ അവർ സാധാരണ ചർച്ച ചെയ്യുന്ന വിഷയത്തെക്കുറിച്ച് അവർ വൈകുന്നേരം തന്നെ ആൾക്കാർ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചോദിക്കും ഏത് വിഷയമാണെന്ന് എടുക്കേണ്ടത്.
ആ ആഹാ,
അപ്പൊ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പ്രതികരിച്ചത് ഈ ഒരു ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയം തന്നെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് അവർക്ക് പങ്കെടുക്കാൻ അവസരം കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞ ഈ പരിപാടി മാറ്റി വെച്ചിട്ട് അന്നത്തെ SBT ലയനം അതിനെക്കുറിച്ചാണെന്ന് ചർച്ച ചെയ്തത്. അപ്പൊ മനസ്സിലാക്കുക നമ്മള് മാധ്യമങ്ങളും ഇതൊക്കെ അത് അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സ്വാഭാവികം. മാത്രമല്ല സമൂഹ മാധ്യമങ്ങളിൽ തന്നെ നമ്മളായിരിക്കും ഒരുപക്ഷെ ഇയാൾക്കെതിരെ ഇത്രയും ശക്തി തന്നിട്ടുള്ളത്.
അതെ,
മറ്റു പലർക്കും പ്രലോഭനങ്ങളുണ്ടാകാമല്ലോ. നമുക്ക് പ്രലോഭനം ഉണ്ടാകാത്ത, നമ്മൾ പ്രലോഭനത്തിന് വഴങ്ങാത്തവരായതുകൊണ്ട് നമുക്കത് മുന്നോട്ട് പോകാം. പക്ഷെ പ്രലോഭനത്തെ വഴങ്ങുന്നവരെ സംബന്ധിച്ച് അവർക്ക് നല്ലൊരു കച്ചവടമാണിത്. ഇത് മാത്രമല്ല, ഇതല്ല, ഇതുപോലത്തെ ഒരുപാട് ആൾ നമ്മുടെ സമൂഹത്തിലുണ്ട് കേട്ടോ. ഇത് ഒരാളല്ല, ഇത് വലിയൊരു സമൂഹമായി വളർന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഇത്തരത്തിലുള്ള ഇവിടെ പരിപാടികൾ, വേഷം കെട്ടലും ചിലരൊക്കെ അകത്തായിട്ടുണ്ട്. നമ്മുടെ തന്നെ വാർത്തകൾ കൊടുക്കുന്ന എത്രയോ പേര് അകത്തായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ നാട്ടിൽ ഈ ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിലും അതുപോലെ അവരെ മുഴുവൻ വിഡ്ഢികളാക്കുന്ന രീതിയിലുള്ള ഒരു സംഗതികളാണ് ഇവർ പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാത്തിലും ഉപരിയായിട്ട് ഇപ്പൊ എന്തൊക്കെ തട്ടിപ്പുണ്ടെങ്കിലും പറയാൻ ശരി തന്നെ അതിനകത്ത് ഏറ്റവും വലിയൊരു പ്രധാന വിഷയം തന്നെയാണ് സ്ത്രീകളെ അപമാനിക്കുക, അല്ലെങ്കിൽ സ്ത്രീകളുടെ ലൈംഗിക രീതിയിൽ അവർ പറയുന്നത്, അതിനെക്കുറിച്ച് പരാമർശിക്കുന്നത് എല്ലാം തന്നെ വലിയ കുറ്റമായിട്ട് തന്നെ എടുക്കണം. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു വീട്ടിലേക്ക് വരുമ്പോഴേ അതിൻ്റെ ഒരു ഇത് പ്രശ്നം മനസ്സിലാവും.
നമ്മൾ അതെ അവനവൻ്റെ വീട്ടിൽ നമ്മളെ അമ്മയും സഹോദരിയും ഭാര്യയും മോളെയൊക്കെ പറയുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ.
അത് വരുമ്പോഴേ മനസ്സിലാവും. അത് അവർക്ക് ചെയ്യാൻ പറ്റിയ അവര് നമുക്കറിയാം, ഇപ്പൊ വേർബൽ അബ്യൂസ് നമുക്കറിയാം. നമ്മളെ തന്നെ ഒരാൾ നോക്കിയിട്ട് വെറുതെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കത് കൊള്ളും. അതേപോലെ ആയിരിക്കും ഇവർ ചിലപ്പോൾ ഇത്രയും കാലം സഹിച്ചു, അവരെന്തോ അവരുടെ രീതി എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവർക്കത് അവരത് മുന്നറിയിപ്പ് നൽകിയതാണ്. അതിന്റെ മാനേജറെ വിളിച്ചറിയിച്ചു, ഇദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞു ഇനി അങ്ങനെ പറയരുതെന്ന് പറഞ്ഞു. എന്നിട്ടും കേൾക്കാതെ വന്നതോടെയാണ് അവസാനം സഹിക്കട്ടെ.
വേറൊരു സിനിമാടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇയാളുടെ പല സ്ഥാപനങ്ങൾ ഉദ്ഘാടനത്തിനൊക്കെ അവർ പോയിട്ടുണ്ട്. പക്ഷേ ഇയാൾ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അവർ പോവുള്ളായിരുന്നു. ഈ ചടങ്ങിന് ഇയാൾ പങ്കെടുക്കില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ പോവുള്ളായിരുന്നു എന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഏതായാലും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും നമ്മുടെ നാട്ടിൽ സ്ത്രീകളെ അവമാനിക്കാനും ദ്വയാർത്ഥം നടത്താനും അല്ലെങ്കിൽ അശ്ലീലം പറയാനും ഒക്കെ നടക്കുന്ന ഈ വിദ്വാൻമാർ ഇതൊന്ന് കണ്ടു പഠിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ ഉണർന്ന് പ്രവർത്തിക്കും, ഇത്തരംകാരെ അകത്താകുക തന്നെ ചെയ്യും. ഇതിനൊരു അന്ത്യമുണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നാളെ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഒരു വൃത്തി കാണിക്കണമെന്ന് ആഗ്രഹം തോന്നിയാൽ പഴയ സംഭവം അയാൾക്ക് ഓർമ്മ വരും, പിന്നെ മിണ്ടായിരിക്കുകയും ചെയ്യും. നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ സംബന്ധിച്ചും ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഏതായാലും ഈ ഇത്തരക്കാരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. അതിന് നമ്മുടെ നാട്ടിലെ എല്ലാ സ്ത്രീകളും മുന്നിട്ടിറങ്ങുക എന്ന് മാത്രം നമുക്ക് പറയാം. നമസ്കാരം.